നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഞാനിനി ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കുന്നില്ല, ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവാ, മിത്രയും കൊണ്ട് ഞാൻ വേറെ വീട്ടിലേക്ക് മാറുവാന്ന് പറഞ്ഞുകൊണ്ട് ആര്യം മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, ദേ മീനാക്ഷി മോളെ, എങ്ങനെയെങ്കിലും ദേ ആര്യനെ ഒന്ന് പിന്തിരിപ്പിക്കുക, അവന് പോയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. ദേ അവന് ഇവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി ഇവിടെ കഴിയാൻ പറ്റുമോ? ഞാൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്, ഞാൻ കാരണം ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം എനിക്ക് തന്നെ മാറ്റണമെന്ന് പറയണം. അപ്പോഴേക്കും ആനന്ദും ആകാശം പറഞ്ഞു, എന്നാലും അമ്മ ചെയ്ത കുറച്ച് കടുങ്കൈയായിപ്പോയി, അമ്മ ഒരു വാക്ക് പോലും പറഞ്ഞില്ലോ എന്ന് പറയാ. മോനെ, ആ സമയത്ത് ഞാൻ അങ്ങനെ ചെയ്യണമായിരുന്നു, ചെയ്തില്ലായിരുന്നു ഒന്നും ശരിയാവത്തില്ലായിരുന്നു പറയണ. മീനാക്ഷി പറഞ്ഞു, ഇനിയിപ്പോ ആരും അമ്മയെ കുറ്റപ്പെടുത്താൻ വരണ്ട, അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അമ്മ ചെയ്തൊരു ശരിയാകുന്ന കാര്യമെന്നാ ഞാൻ ഇപ്പോഴും വിശ്വസിക്കണേന്ന് പറയാ. ശ്രീദേവി പറഞ്ഞു, എങ്കിലും അതെ ബാലച്ചനോടെങ്കിലും ഈ കാര്യം അമ്മയ്ക്ക് വന്ന് പറയായിരുന്നു, അമ്മ എന്തിനാ ഇത്രയും വലിയൊരു കാര്യം മറച്ചു വെച്ചേ? ഇതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബാലച്ചൻ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീദേവി ഇങ്ങനെ പേടിപ്പിക്കുവാണ് ഗോമതിയെ. ഗോമതിക്ക് ആകെപ്പാട് ടെൻഷനായിപ്പോയി. പിന്നീട് ആ ആര്യം മുറിയിൽ ചെന്നിട്ട് ഇങ്ങനെ നോക്കുവാണ്. നോക്കിക്കഴിഞ്ഞാൽ മിത്ര എവിടെയും കാണുന്നില്ല. അവളിത് എവിടെ പോയി? ഇനി കുളിക്കാൻ വല്ലതും കയറിയോ? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അങ്ങനെയൊക്കെ നോക്കി കഴിഞ്ഞപ്പോ ഒന്നും ആ മിത്രയെ കാണുന്നില്ല. മിത്രയെ കാണാതെ വന്നു കഴിഞ്ഞപ്പോ ആര്യന് ടെൻഷനായി. അങ്ങനെ ആര്യൻ അവിടെയൊക്കെ അന്വേഷിച്ച് കാണാതെ വന്നിട്ട് മിത്രയെന്ന് വിളിച്ച് അങ്ങോട്ട് ഇറങ്ങി വരുമ്പത്തേനും മീനാക്ഷി അങ്ങോട്ടേക്ക് ചെന്നു. മീനാക്ഷി ചെന്നിട്ട് ചോദിച്ചു, എന്താ ആര്യ, എന്താ കാര്യം എന്താന്ന് ചോദിക്കാം. അല്ല മീനാക്ഷി അടുത്തി, മിത്രയെ കാണുന്നില്ല മുറിയിലെങ്ങും എന്ന് പറയാണ്. അവളെവിടെ പോവാനാ, അവളിവിടെ എവിടെയെങ്കിലും കാണും, എന്തേ മുറ്റത്തോ അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടായിരിക്കും എന്ന് പറയണം. അവൾക്ക് നല്ല വിഷമമുണ്ട്, അതുകൊണ്ട് അവളെവിടെയെങ്കിലും മാറിയിരുന്ന് ചിലപ്പോൾ കരയുന്നുണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ആര്യം പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിൽ തന്നെ ഈ സംഭവം നടന്നതിന് ശേഷം അവൾക്ക് ഉള്ള സ്വസ്ഥ സമാധാനം കൂടെ പോയി. മിഥുനെ ഞാൻ അടിച്ചാ പരുവാക്കിയിട്ടതിന് ശേഷം അവള് നേരാമണ്ണം ഒരു രാത്രി പോലും കിടന്ന് ഉറങ്ങിയിട്ടില്ല മീനാക്ഷി അടുത്തി, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു പറയാ. പോരാത്തേനും അവൻ ഇങ്ങോട്ടേക്ക് വരുവും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോ അത് പൂർത്തിയായെന്ന് പറയണം. സാരമില്ല, എന്തിനേതിനും പരിഹാരം ഉണ്ടല്ലോ, നമുക്ക് സമാധാനിക്കാം. നോക്കട്ടെ മിത്ര എവിടെ പോയാനാ, നമുക്കിവിടെയൊക്കെ നോക്കാം എന്നും പറഞ്ഞിട്ട് അവരവിടെ ഒക്കെ നോക്കുവാണ്. ഈ സമയത്ത് വല്ലാത്തൊരു ടെൻഷനിലായിരുന്നു മിത്ര. ബാലനോട് കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നീട് ബാലനോട് പറഞ്ഞു, അല്ല ഗുരുവായൂർ വെച്ചാണോ നിങ്ങളുടെ വിവാഹം നടന്നതെന്ന് ചോദിക്കുക ആന്റെ മിത്രയുടെ. അതെ ഗുരുവായൂർ വെച്ചാ, അവിടെ വെച്ച് ഞാൻ ബാലനെ അവിടെ വെച്ചാണ് ഞാൻ ആര്യനെ കാണുന്നത്, അങ്ങനെ എൻ്റെ ആര്യൻ്റെയും വിവാഹം നടന്നു പറയണ. ഇത് കേട്ടുമ്പോ ബാലനൊരു സംശയം, അല്ല മിത്രേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവിടെ വെച്ച് വിവാഹം നടന്നെന്ന് പറഞ്ഞു, ആ സമയത്ത് ആര്യന് സംഭവിച്ച വിവാഹത്തിന് വേണ്ടിയിട്ട് മിഥുനെ വിവാഹം കഴിക്കാണ്ട് ഇറങ്ങി തിരിച്ചോളല്ലേ നീയാ, പിന്നെ എങ്ങനെയാ നീ ആര്യനുമായിട്ടുള്ള വിവാഹം നടത്തിയെന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ എന്റെ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആര്യനെല്ലാം സംഭവിച്ചു, അങ്ങനെ അവസാനം ആര്യൻ എന്നെ ജീവിതത്തിലേക്ക് കൂട്ടിയെന്ന് പറയണം. അത് കേട്ടപ്പോ ബാലന് ഒരു ചെറിയ സംശയം. ബാലൻ പറഞ്ഞു, കഥ അങ്ങോട്ട് പൂർണ്ണമാവുന്നില്ലോ എന്ന് പറയണ, കാരണം അവിടെ ഇവിടെയും തൊടാതെ പറഞ്ഞിട്ട് കാര്യമില്ല, മൊത്തം വ്യക്തമായിട്ട് പറയണം. മിത്രയുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, ഒരിക്കലും അപ്പച്ചി ഇതിനകത്തേക്ക് വലിച്ചഴക്കില്ല, കാരണം അപ്പച്ചി ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അങ്കിളിന് സഹിക്കാൻ പറ്റില്ല, അപ്പച്ചിയോട് ദേഷ്യം തീർക്കും, പാടില്ലത്, പാവം താൻ കാരണം അപ്പച്ചിക്കൊരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് കരുതിയിട്ടാണ് ഗോമതിയുടെ പേര് ഒരിടത്ത് പോലും ഒന്നും പറ പറയായിരുന്നേ. ഈ സമയത്ത് ബാലൻ ചോദിച്ചു, അല്ല നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ ദിവസം തന്നെയല്ലേ ഗുരുവായൂര് ആ അന്ന് ഗോമതി ഉണ്ടായിരുന്നു, മിത്ത മീനാക്ഷിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഈ സമയത്ത് ആരും നിന്റെ കഴുത്തിൽ താലി ആർത്തുന്ന അവര് കണ്ടില്ലേന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ മിത്ര ഇങ്ങനെ നിൽക്കുക. മിത്ര ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, എന്ത് കള്ളത്തരം പറഞ്ഞാലാ ഇനിയിപ്പം അങ്കളുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നേ. ഒരു പക്ഷേ ഇതോട് കൂടിയിട്ട് കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവും. തനിക്കിനി തലയുർത്തി പിടിച്ച് നടക്കാൻ പറ്റില്ല. അപ്പച്ചിയുടെ ജീവിതം തന്റെ ആന്റെയൊക്കെ ജീവിതം തീർന്നു. അങ്കിൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കുമല്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ട് ഇങ്ങനെ മിത്ര ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ആ മിത്രേനെ അവിടെ എല്ലാം എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ ഒരിടത്തും കണ്ടില്ല. പിന്നീട് മീനാക്ഷി ആനന്ദും കൂടെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങിയിട്ട് അവിടെ എല്ലാം ഒന്ന് നോക്കുവാണ്. മിത്രനെ വിളിച്ചോണ്ട് അവിടെയൊക്കെ ശ്രീദേവി നടക്കുന്ന സമയത്ത് അപ്പുറത്ത് രാജശ്രീ കൃഷ്ണമംഗലത്തിന് മുന്നിലേക്ക് വരുവാണ്. കൃഷ്ണമംഗലത്തിന് മുന്നിൽ നോക്കി കഴിയുമ്പോഴത്തേനും മിത്ര മിത്രയെന്ന് വിളിച്ചോണ്ട് ചുറ്റും ഇങ്ങനെ നടക്കുന്ന കണ്ടു. ഏഹ് മിത്രനെയാണോ വിളിക്കുന്നത്? മിത്ര ഇത് എവിടെ പോയി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേനും അലോ അങ്ങോട്ടേക്ക് വന്നു. അലോ വന്നിട്ട് ചെന്താമ്മേ, അമ്മ എന്താ ആലോചിച്ചുകൊണ്ട് നിൽക്കണേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മോനെ, ഇത് മിത്രനെ വിളിച്ചോണ്ട് അവളെ നടക്കണേ, മിത്ര ഇത് എവിടെ പോയെന്ന് ചോദിക്കാം. അവളെവിടെ പോകാനായിട്ട്, അവൾ എവിടെ എവിടെയെങ്കിലും കാണുമെന്ന് പറയണേ. എനിക്കെന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ടെന്ന് അലോകിനോട് പറയണം. എന്ത് പന്തികേട്? എന്തോ ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്ന പോലെ എനിക്ക് തോന്നൽ വരുവാന്ന് പറയണം. ഇനിയിപ്പോ ആ ആര്യനുമായിട്ട് മിത്ര വല്ല വഴക്കടിച്ചിറങ്ങിപ്പോയോ, അതുകൊണ്ടാണോ ഇത് ആനന്ദും ആനന്ദന്റെ ഭാര്യയൊക്കെ അന്വേഷിച്ച് നടക്കണേന്ന് ചോദിക്കണം. അപ്പോഴേക്കും ആ അങ്ങോട്ടേക്ക് ആര്യനും അതുപോലെ തന്നെ മീനാക്ഷിയൊക്കെ വരുന്ന വരുന്നത് കണ്ടു. അവരൊക്കെ മിത്രേനെ വിളിച്ചോണ്ട് അവിടെ നടക്കുന്നേം കണ്ടു. ഏ എല്ലാരും വീടിന് ചുറ്റും മിത്രേനെ വിളിച്ചോണ്ട് നടക്കണല്ലോ, എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് മനസ്സിലായി. എന്താന്ന് മാത്രം അവർക്ക് മനസ്സിലാകുന്നില്ല. മിത്ര എങ്ങോട്ടേക്കല്ലേ ഇറങ്ങിപ്പോയോ, അതോ ഇനി മിത്രയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചെന്നായിരുന്നു അവരുടെ മനസ്സ് നിറയും. ആ സമയം അലോക് പറഞ്ഞു, ഈ കുടുംബത്തെ മൊത്തം നാറ്റിച്ചിട്ട് അവൾ ഇറങ്ങിപ്പോയതല്ലേ, അവൾക്ക് അതിനുള്ള ശിക്ഷ കിട്ടുമേ, ഉറപ്പായിട്ടും കിട്ടും. എന്റെ കല്യാണം കൂടെ മുടക്കിയിട്ടല്ലേ അവൾ പോയത് എന്നൊക്കെ അലോക് പറയാണ്. ആ സമയത്ത് രാജശ്രീ പറഞ്ഞു, അതൊക്കെ ശരിയാടാ മോനെ, പക്ഷെ ഒരു കാര്യമുണ്ട് അറിയാലോ, ഇപ്പൊ ഈ കൃഷ്ണമകൾ ആരുടെ പേരിലാന്നറിയാലോ, ഗോമതിയുടെ പേരിലാ. ഗോമതി വിചാരിച്ചാൽ മാത്രമേ നമുക്കിത് കിട്ടത്തുള്ളൂ. എങ്ങനെയെങ്കിലും ഗോമതിയെ മണിയടിച്ച് നമുക്കിത് മേടി മേടിച്ചിട്ട് കണ്ടു നോക്കണം. അതുവരെ അവരോട് നമ്മൾ ശത്രുതയൊന്നും കാണിക്കരുതെന്ന് പറയണം. ഇത് കേട്ടപ്പോ അലോക് പറഞ്ഞ്, ശത്രുത കാണിക്കരുതെന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ തലയിലെടുത്ത് വെച്ചോണ്ട് നടക്കണമെന്ന് ചോദിക്കുക. എല്ലാരെയും അല്ല, ഗോമതിനെ തൽക്കാലത്തേക്ക് നമ്മുടെ കൂടെ നിർത്തിയാൽ മതിയാവുള്ളൂ, നമ്മുടെ കാര്യസാധ്യക്ക് വേണ്ടിയാ എന്നൊക്കെ ഇങ്ങനെ രാജശ്രീ അലോകനോട് പറയാണ്. ആ സമയത്ത് മിത്രയെ കാണാതെ വന്നു കഴിഞ്ഞപ്പത്തേനും ഭയങ്കര ടെൻഷനായിപ്പോയി ആര്യന്. ആര്യൻ പെട്ടെന്ന് മിത്രയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. പക്ഷെ മിത്രയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് മിത്ര കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് ബാലനോട് സംസാരിച്ചുകൊണ്ടിരിക്കുവല്ലായിരുന്നോ. പിന്നീട് ബാലൻ ചോദിച്ചു, സത്യം പറ മിത്രേ, നീ ഇവിടെ എന്തോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഗുരുവായൂർ വെച്ച് ആര്യനെ നിന്നെ കല്യാണം നടന്നു, പക്ഷെ അതിന്റെ ഇടയിൽ എന്തോ ഒരു കളിയുണ്ട്. ഇത്ര സമയം നീ പറഞ്ഞത് നിന്റെ കഥയാണ്, പക്ഷെ ഞാനുമായിട്ട് ബന്ധപ്പെട്ട എന്റെ കഥകളെക്കുറിച്ചൊന്നും നീ പറഞ്ഞിട്ടില്ല. അതെന്താന്ന് വെച്ചാ പറ, അതാ എനിക്കറിയണ്ടേ. ഈ കല്യാണം നടത്തി തന്ന ആരാ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട മിത്ര പറഞ്ഞു, അല്ല ഞങ്ങൾ ഗുരുവായൂർ വെച്ച് ഗുരുവായൂർ വെച്ച് നിങ്ങൾ താലി കെട്ടിയതാന്ന് മനസ്സിലായി, പക്ഷെ അതെങ്ങനെ, അതാണ് എനിക്കറിയണ്ടേ. മിഥുനെ ചതിച്ചോണ്ട് സ്വർണ്ണമായിട്ട് മുങ്ങിയ കാര്യങ്ങളൊക്കെ മിത്ര പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ബാലൻ അങ്ങോട്ട് ഉൾക്കൊണ്ടു. പക്ഷെ ഈ കല്യാണം നടത്തി തന്ന ആരാ, അതാ എനിക്ക് അറിയണ്ടേന്ന് പറയണം. ഇത് കേട്ടിട്ട് മിത്ര പറഞ്ഞ, അല്ല അത് പിന്നെ അങ്കളെ നിന്നോടല്ല സത്യം പറയാൻ പറഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ ഒറ്റ ചാടിയിലായിരുന്നു. പെട്ടെന്ന് മിത്ര ഞെട്ടിപ്പോയി. മിത്ര പറഞ്ഞു, അത് അപ്പച്ചിയാന്ന് പറയണ. ഗോമതിയാണോന്ന് ചോദിക്കണം. അതേന്ന് പറയണ. ബാലന് സഹിച്ചില്ല. ബാലൻ പറഞ്ഞു, ഓഹോ അപ്പൊ അവളാണല്ലേ ഈ പണിയെല്ലാം ഒപ്പിച്ചേ. പത്തിരുപത്തെട്ട് വർഷക്കാലം അവൾ എന്നോടൊപ്പം ജീവിച്ചു. എന്നിട്ടോ ഇത്ര നാൾ ഒരുമിച്ച് കഴിഞ്ഞിട്ടും ഈ കഴിഞ്ഞ സംഭവം അവൾ എന്നോട് പറഞ്ഞില്ല. ഇന്ന് വരെ ഞങ്ങൾ തമ്മിൽ ഒരു ഒളിച്ചുകളിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ഒരു സത്യങ്ങളും മറച്ചു വെക്കാറില്ലായിരുന്നു. പക്ഷെ ആദ്യമായിട്ട് അവൾ എന്നോട് ഈ കാര്യം മറച്ചു വെച്ചിരിക്കുന്നേ. പെട്ടെന്ന് മിത്ര പറഞ്ഞു, ഏ അങ്കളെ അപ്പച്ചിയെ കുറ്റപ്പെടുത്തരുത്, അപ്പച്ചി പാവമാന്ന് പറയണം. പാവമാണ് പോലും, ബാക്കി എന്തും ഞാൻ പൊറുക്കും. പക്ഷെ അവൾ എന്നോട് ചെയ്ത ചതി എനിക്ക് പൊറുക്കാൻ പറ്റില്ല. ഇതൊക്കെ ഞാൻ പൊറുക്കും, പക്ഷെ അത് മാത്രം എനിക്ക് പൊറുക്കാൻ പറ്റില്ല. കാരണം അവൾക്ക് ഒരിക്കലും അങ്ങനെ, അവൾ എന്നോട് ഒരിക്കലും ഈ ചതി ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം അവളെ ഞാൻ അത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടല്ലേ അവൾ എന്നോട് ഈ ചതി ചെയ്തിരിക്കുന്നേ. സ്വന്തം മകന്റെ കല്യാണക്കാര്യം മൂടി വെച്ചിട്ട് അവൾ ഒന്നും അറിയില്ലാത്തവളെ പോലെ നടിച്ചു. അന്ന് നിങ്ങൾ രണ്ടും നമ്മളെ വിവാഹം കഴിഞ്ഞ് വന്നേണ്ടെന്ന് അവളോട് ഞാൻ ചോദിച്ച കാര്യങ്ങളൊക്കെ അവൾക്കൊന്നും അറിയില്ലെന്ന് അവള് പറഞ്ഞേ. ഗുരുവായൂർ വെച്ച താലികെട്ട് നടത്തിയെന്നുള്ള കാര്യം പോലും പറഞ്ഞില്ല എന്ന് പറയാ. ഇത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, അതെ അപ്പച്ചിനെ കുറ്റപ്പെടുത്തണ്ട, അപ്പച്ചിക്ക് യാതൊരു പങ്കുമില്ല. ഒരുപക്ഷെ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഒന്നുകൊണ്ടായിരിക്കും ആനും എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയത്. ഒരുപക്ഷെ ആ മിഥുനോടൊപ്പം ഞാൻ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം നശിച്ചു പോയനെ, ഞാനിത് ഭൂമിയിൽ പോലും ജീവനോടെ കാണില്ലായിരിക്കും എന്ന് പറയണം. അതേടം ബാലൻ പറഞ്ഞു, മോള് പറയുന്ന മോളുടെ ഭാഗം അത് ഞാൻ അംഗീകരിച്ചു. പക്ഷേങ്കിൽ ഗോമതിക്ക് അത് ഒരിക്കലും എന്നോട് ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം ഗോമതിയെ ഞാൻ അത്രയും സ്നേഹിക്കുന്നുണ്ട്. സ്നേഹിക്കുന്ന ഒരാളെ നമ്മളെ ചതിക്കുക എന്ന് പറയുമ്പോൾ ആ ചതിയുടെ ആഴം വളരെ കൂടുതലായിരിക്കും. അത് മോൾക്ക് ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാവില്ല. നാളെ ഒരു സമയത്ത് ആര്യൻ മോളോട് അങ്ങനെ ചെയ്താൽ മാത്രമേ മോൾക്കത് മനസ്സിലാവത്തുള്ളൂ. ഇന്ന് വരെ ഗോമതി എന്നിൽ നിന്ന് ഒരു കള്ളം പോലും മറച്ചു വെച്ചിട്ടുള്ളതല്ല. പക്ഷെ അവൾ ഇങ്ങനെ ഒരു ചതി ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ചതിക്ക് ഞാൻ അവൾക്ക് മാപ്പ് കൊടുക്കാൻ പോകുന്നില്ലെന്ന് പറയണം. മിത്രയ്ക്ക് ടെൻഷനായി. മിത്ര പറഞ്ഞു, അങ്കളെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, അപ്പച്ചി പാവാന്നൊക്കെ പറയണം. ഇത്രയും ചെയ്തിട്ടും അവള് പാവാണ് പോലും അല്ലേ? ഹാ, അവളുടെ പാവത്തെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നും പറഞ്ഞ് ഒരു കൊടുങ്കാറ്റ് പോലെയാണ് ബാലന് വീട്ടിലേക്ക് പോകുന്നത്. ഈ സമയത്ത് മിത്രയുടെ കാണാതെ ആരിനൊക്കെ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഗോമതിക്ക് അതിനേക്കാളും വലിയ ടെൻഷൻ. പിന്നീട് മിത്ര തന്റെ ഫോൺ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ ആരിന്റെ കുറെ മിസ്ഡ് കോൾ കണ്ടു. തന്നെ കാണാതെ വിളിക്കുന്നതായിരിക്കും, എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ല. പിന്നീട് മിത്ര തിരികെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ആരും ചോദിച്ചു, എന്താ ആ എവിടെയാ മിത്രേ, നീ ഇതെവിടെയാ? നിന്നെ കുറെ സമയം അന്വേഷിച്ചിട്ട് ഞങ്ങൾ കണ്ടില്ലോ, ഞങ്ങളെല്ലാവരും ആകപ്പാടെ ആദ്യം പിടിച്ചിരിക്കുവാന്ന് പറയണ. ഇത് കേട്ടപ്പോൾ മിത്ര പറഞ്ഞു, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് വരാന്ന് പറയണം. ആ സമയത്ത് ഗോമതി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ തന്റെ ഈ വീട്ടിലെ അവസാന ദിവസമായിരിക്കുമെന്ന്.
ബാലേട്ടൻ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നോട് ഈ ചതി പൊറുക്കുമെന്ന് തോന്നില്ല. താൻ നിരപരാധിയാണ്. ഒരു പക്ഷെങ്കിൽ അന്ന് അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ മിത്ര ഇന്ന് ജീവനോടെ ഉണ്ടാകത്തില്ലായിരുന്നു. ആര്യനും മിത്രനും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞുകൊണ്ട് മാത്രമാണ് ഇന്ന് മിത്ര ജീവനോടെ ഇരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യുകയുണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ഗോമതിക്ക് തോന്നി താൻ ചെയ്ത നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ അത് പലർക്കും അങ്ങനെ മനസ്സിലായെന്ന് വരത്തില്ല. തന്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ തനിക്കത് ന്യായമാണ്. പക്ഷെ തന്റെ ന്യായം മറ്റുള്ളവർക്ക് ന്യായമാവണമെന്നില്ലല്ലോ. അവർക്കൊന്നത് ഒരിക്കലും അങ്ങനെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്ന കാര്യമായിരിക്കില്ല. അതൊക്കെ ഓർത്തപ്പം നല്ല സങ്കടമായിപ്പോയി ഗോമതിക്ക്. എന്നാലും ഗോമതി മനസ്സിൽ കരുതി ബാലേട്ടൻ വരുമ്പോൾ എല്ലാം തുറന്നു പറയണം, സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് ബാലേട്ടനോട് മാപ്പ് അപേക്ഷിക്കണം. ബാലേട്ടൻ എന്തായാലും മാപ്പ് തരാതിരിക്കില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ബാലന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്നുള്ള സത്യമൊന്നും ഗോമതിക്ക് അറിയത്തില്ലോ. അങ്ങനെ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ബാലന് ഇരച്ചു കയറിയാണ് വീട്ടിലേക്ക് വരുന്നത്. വന്നു കഴിയുമ്പത്തിനും ഗോമതി, ആകാശവും ആനന്ദും എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ ബാലൻ വന്നിട്ട് നേരെ ഗോമതി അടുത്തേക്ക് ചെല്ലുവാണ്. ഗോമതി അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, എന്താ ഗോമതി നിന്റെ കൈയും കാലൊക്കെ വിറയ്ക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നൊക്കെ ചോദിക്കുക. ഏയ് ഒരു കുഴപ്പമില്ല ബാലേട്ടാന്ന് പറയണേ. അല്ല ഗോമതി, ആ എൻ്റെ മിത്രയുടെ കല്യാണം കഴിഞ്ഞ് എങ്ങനെയാന്ന് ചോദിക്കുവാണ്. കല്യാണം നടന്ന് അത് ക്ഷേത്രത്തിൽ വെച്ച്. ഏത് ക്ഷേത്രത്തിൽ വെച്ച് എന്ന് ചോദിക്കുവാണ്. അതെനിക്ക് എങ്ങനെ അറിയാം ബാലേട്ടാന്ന് ചോദിക്കുക. അപ്പം നിനക്കൊന്നും അറിയത്തില്ലല്ലേ എന്ന് ചോദിക്കുവാണ്. സത്യം പറ, ഏ നീയല്ലേ അവരുടെ കല്യാണം നടത്തി കൊടുത്തേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് എന്ത് മറുപടി പറയാൻ നിർത്തില്ല. ബാലേട്ടൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാ വന്നേന്നുള്ള കാര്യം മനസ്സിലായി. ഇനിയിപ്പൊ താൻ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. പക്ഷെ ബാലൻ അവസാനം ഗോമതിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവാണ് ഇതിന്റെ പേരില്. അത് അതങ്ങനെ ഇറക്കി വിട്ട് കഴിയുമ്പത്തിനും ബാലനെ അവസാനം ആരും ചോദ്യം ചെയ്യുന്നുണ്ട്. അമ്മയെ ഇറക്കി വിട്ട പിന്നെ ആകാശിനെ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ അത്? ആകാശനല്ല, ആരിനെ സഹിക്കാൻ പറ്റുന്ന കാര്യമാണത്? അമ്മയെ തിരികെ വിളിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേങ്കിൽ ഉർവശി ശാപ ഉപകാരപ്രദം എന്ന് പറഞ്ഞു കണക്കാ കൃഷ്ണമംഗലത്തുള്ളവര്. എങ്ങനെയെങ്കിലും ഗോമതി വീട്ടിലേക്ക് വരുവാണെങ്കിൽ കൃഷ്ണമംഗലം അവളുടെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങിക്കാവുന്നൊരു ചിന്തയോടുകൂടി അവരിയ്ക്കുമായിരുന്നു. ആ സമയത്താണ് എന്താണെങ്കിലും ഗോമതിയെ ബാലനെ ഇറക്കി വിടുന്നത്. അങ്ങനെ ഗോമതി തന്റെ ശത്രുപക്ഷത്തേക്ക് ചെല്ലുവാണ്, തന്റെ ഏട്ടന്മാരുടെ അരികിലേക്ക് അവിടേക്ക് ചെല്ലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നത്. നന്ദി.